നാളെ ഒരു വൈകുന്നേരത്തോട് കൂട്ടിയിട്ട് നമ്മൾ അർജുനായിട്ട് കേരളത്തിലേക്ക് പുറപ്പെടും. അത് ഞാൻ ആ അർജുന്റെ അമ്മക്കും അച്ഛനും കൊടുത്തൊരു വാക്കേനു. ആ കുട്ടീനെ ഞാൻ അർജുന്റെ അമ്മ ഒരു 4 ദിവസം മുമ്പേ മോന്റെ ഒരു വീഡിയോ അർജുന്റെ കൂടെ ഉള്ളത് ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അത് കണ്ടോട് കൂടിയിട്ട് തന്നെ ഞാൻ ആകെ പതറിപ്പോയിന്. ആ കുട്ടി വലുതാവുമ്പോ ചോദിക്കുമല്ലോ, എവിടെ അച്ഛനെ കണ്ടെത്താൻ നിങ്ങളെന്തേ ശ്രമിക്കാഞ്ഞെന്ന്. അതിനുള്ള ഉത്തരം ഞാൻ കാണിച്ചു കൊടുത്തു, കണ്ടെത്തി. അതിലൊരു സമാധാനമുണ്ട്. എല്ലാരും ഒരു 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 പ്രശ്നം ഉണ്ടാവുമ്പോ കൂടെ നിൽക്കുക. ഒരു ഒരു പ്രശ്നത്തില് കൈയൊയ്യരുത് ആരോ. അതാണ് ഇന്ന് എനിക്കുള്ള പ്രശ്നമാണിത്. നാളെ വേറെ നിങ്ങളെ കാണുന്ന ഈ ചാനൽ കാണുന്ന ആളുകൾക്ക് ഇതേ അനുഭവം വരും. അപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഇനി ഇതേമാതിരി 100,000 മനാഫുമാരുണ്ടാവണോ, പൊരുതണോ, തോറ്റു കൊടുക്കരുത്.